ഒക്ടോബർ സെവൻത്തിന് ഹമാസ് എന്ന ഭീകര സംഘടന Israel ഇലേക്ക് കടന്നു കയറുകയും കൂട്ടക്കൊല നടത്തുകയും അതുമായി ബന്ധപ്പെട്ട് അവിടെ നിന്ന് ഒരുപാട് ആളുകളെ പിടിച്ചു കൊണ്ടുപോയതൊക്കെ തന്നെ നമുക്കറിയാം. ആ ബന്ദികളാക്കിയതിലെ ആദ്യഘട്ടത്തിൽ തന്നെ മോചിതയായിട്ടുള്ള ഗോൾഡ് സ്റ്റെയിൻ അൽമോഗി എന്ന യുവതി ഒരു ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വാഷിംഗ്ടൺ പോസ്റ്റിനോട് തുറന്നു പറഞ്ഞിരിക്കുന്നു. വാഷിംഗ്ടൺ പോസ്റ്റിൽ കൃത്യമായിട്ട് കാര്യങ്ങൾ വന്നിരിക്കുന്നു. ആ ഒരു വിഷയത്തേക്ക് നമ്മൾ കാണുമ്പോൾ ഞെട്ടലോടുകൂടിയല്ലാതെ ഒരു വാക്ക് പോലും കേൾക്കാൻ സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഈ ഒക്ടോബർ സെവൻത്തിന് ഈ പറയുന്ന ഗോൾഡ് സ്റ്റെയിൻ അൽമോഗി എന്ന യുവതിയുടെ അച്ഛനെ, സഹോദരിയെ സ്പോട്ടിൽ തന്നെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഈ യുവതിയെയും അമ്മയെയും ഇളയ രണ്ട് സഹോദരന്മാരെയുമാണ് അന്ന് ബന്ദികളാക്കിയിട്ട് കൊണ്ടുപോയിട്ടുള്ളത്. ഇവര് ഗാസയിലെത്തിയ സമയം മുതൽ വലിയ രീതിയിൽ ഭീഷണിപ്പെടുത്തലുകളും തോന്നിയതുപോലെയുള്ള ആക്രമണങ്ങളാണ്. അതിൽ ഓരോന്നും അവര് എടുത്ത് എടുത്ത് പറയുന്നുണ്ട്. ആ ഒരു ബന്ദിയാക്കിയ സമയത്ത് തൊട്ടടുത്ത് തന്നെ ഒരുപാട് സ്ത്രീകളൊക്കെ ഉണ്ട്. അതിൽപ്പെട്ടിട്ടുള്ള ഒരുപാട് ആളുകളെ ഈ പറയുന്ന ഭീകരന്മാര് പീഡിപ്പിക്കുകയൊക്കെ തന്നെ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ തന്റെ അച്ഛനോ സഹോദരിയൊക്കെ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് കരയുമ്പോൾ പോലും അതിനെ അനുവദിക്കാതെ അതൊന്നും ചെയ്യരുത് എന്ന് നിർബന്ധിച്ചുകൊണ്ടിരുന്നു. അതേപോലെ തന്നെ ഹിജാബ് ധരിപ്പിച്ചു. ഇത് ഇസ്ലാമിക നിയമപ്രകാരമുള്ള ഹിജാബ്, ഇസ്ലാമിക പ്രാർത്ഥനകളൊക്കെ എടുത്തെടുത്ത് ഇവരെ കൊണ്ട് ചെയ്യിപ്പിച്ചു എന്നാണ് ഈ യുവതി വെളിപ്പെടുത്തുന്നത്. ഇവിടേക്ക് ഒരുപാട് ആളുകള് പാലസ്തീന്റെ വിമോചന സമരത്തിനുള്ള പോരാളികളാണ് എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. ഏ അത് യഥാർത്ഥത്തിൽ ഒക്ടോബർ സെവൻത്ത് വരെ ഗാസയിലെ സാധാരണക്കാർക്ക് യാതൊരു സ്വാതന്ത്ര്യ പ്രശ്നവും ഇല്ലായിരുന്നു എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. കാരണം ഒക്ടോബർ സെവൻത്ത് വരെ ഗാസ ഭരിച്ചു മുന്നോട്ട് പോയതൊക്കെ തന്നെ ഹമാസ് എന്ന ഭീകര സംഘടനയാ. പിന്നെ എങ്ങനെയാ ഒക്ടോബർ സെവൻത്ത് വരെ സ്വാതന്ത്ര്യമില്ല എന്നും ഇന്ന് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാ പോരാടുന്നത് എന്നൊക്കെ ഇവന്മാര് പറയുക? നമ്മുടെ കേരളത്തിലെ ഹമാസോളികളോട് പറയാനുള്ളത്, ഒരു സ്ഥലത്തിന്റെ സ്വാതന്ത്ര്യ പോരാട്ടമൊക്കെ നടത്തുന്ന ആളുകൾ എന്തിനാണ് ബന്ദികളെ കൊണ്ട് ഹിജാബ് ധരിപ്പിക്കുന്നത്? എന്തിനാണ് ബന്ദികളെ കൊണ്ട് ഇസ്ലാമിക പ്രാർത്ഥനകൾ ചൊല്ലിപ്പിക്കുന്നത്? ഇസ്ലാമിക രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നത്? നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതേപോലെ തന്നെ ഒരു ഹമാസ് ഭീകരന് ഈ ബന്ദിയോട് പറഞ്ഞിട്ടുള്ളതാണ്, നീയൊക്കെ കാലാകാലം ഇവിടെ തന്നെ നിൽക്കും, നിന്നെ ഞാൻ വിവാഹം കഴിക്കും, എന്നിട്ട് ചങ്ങലയിലാക്കിയിട്ട് അടിമയാക്കിയിട്ട് കാലാകാലവും എന്റെ കൂടെ ജീവിപ്പിക്കുമെന്നൊരു ഹമാസ് ഭീകരന് ഈ പറയുന്ന യുവതിയോട് ആ സമയത്ത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഓരോ കാര്യങ്ങള് ഒരു തലയൊന്നും ഉയർത്താൻ പോലും സമ്മതിക്കാത്ത, നേരെ നോക്കാൻ പോലും പാടില്ല എന്ന് കൃത്യമായിട്ട് ഇവരോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുക അവിടെയുള്ള ഭീകരർ. അങ്ങനെ ഓരോ കാര്യങ്ങൾ, ഭക്ഷണം കൊടുക്കുന്നത് മുതൽ ഓരോ ഒരു സമയത്തും ഇല്ലാത്ത രീതിയിൽ മുന്നോട്ട് പോവുക. ഓരോ വിഷയങ്ങളിലും ഇങ്ങനെ എടുത്തെടുത്തെടുത്ത് അവര് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ സമയങ്ങളിലും ഈ ഹിജാബ് ധരിക്കുക, അത്തരം കാര്യങ്ങളൊക്കെ നിർബന്ധമാക്കി അവര് മുന്നോട്ട് പോയിട്ടുള്ളത്. അതേപോലെ തന്നെ ഇവരെ മോചിതയാക്കുന്ന സമയത്ത് കൃത്യമായിട്ട് കുറച്ച് കാര്യങ്ങൾ അവരോട് പറഞ്ഞിട്ടുണ്ട്. ഇനിയും ഞങ്ങൾ യുദ്ധവുമായിട്ട് അവിടേക്ക് വരും, നിങ്ങളെ തന്നെ പിടിച്ചു കൊണ്ടുവരും, അതിനുശേഷം ഇതുപോലെയുള്ള ചർച്ചകളോ ബന്ദി കൈമാറ്റമോ ഉണ്ടാവില്ല, കാലാകാലവും ഇവിടെ തന്നെയായിരിക്കും നിങ്ങൾ, നിങ്ങളെ ഞങ്ങൾ ഇപ്പൊ മോചിപ്പിക്കുന്നേ ഉള്ളൂ, ഞങ്ങൾ ഇനിയും വരും ഇനിയും വരുമെന്ന് അവിടുത്തെ ഹമാസ് ഭീകരവാദികൾ ഈ യുവതിയോട് മോചിപ്പിക്കുന്ന സമയത്ത് പോലും നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് അവര് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് പാലസ്തീനിലെ ജനതയ്ക്ക് വേണ്ടിയൊക്കെ ഇവിടെ ഒരുപാട് ആള് വലിയ പ്രകടനങ്ങളൊക്കെ നടത്തിയിട്ടില്ലേ? അത്തരം ആളുകൾ ഇവർ കയറിയ വാഹനത്തിന്റെ അടുത്തേക്ക് വന്നിട്ട് മരിക്കണം, മരിക്കുക, മരിക്കുക, മരിക്കുക എന്ന് വാഹനത്തിൽ തട്ടി നിരന്തരം ഈ ഒരു വാഹനം മുന്നോട്ട് പോകുന്ന ഓരോ സമയത്തിലും ഈ പാലസ്തീൻ ജനത ഇവരുടെ പിന്നാലെ കൂടി വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഈ പാലസ്തീൻ ജനതയ്ക്ക് വേണ്ടിയാ നമ്മുടെ കേരളത്തിലൊക്കെ ലോകത്തിലെ ഏറ്റവും വലിയ ഈ അനുകൂല പ്രകടനമൊക്കെ നടന്നത്. പാലസ്തീൻ ജനതക്ക് മനുഷ്യത്വം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാ ഇവിടെ സകലമാന പാർട്ടികളും ഇവിടെ വലിയ പ്രതിഷേധങ്ങളൊക്കെ നടത്തിയത്. അതേ പാലസ്തീനിയൻ ജനതയാണ് ഒരു ഇസ്രായേലി ബന്ദിയെ മോചിപ്പിക്കുന്ന സമയത്തും അവരുടെ അടുത്ത് വാഹനത്തിൽ തട്ടിപ്പറയാ, നീയൊക്കെ മരിക്കേണ്ടവളാണ്, മരിക്കേണ്ടവളാണ്, മരിക്കേണ്ടവളാണ് എന്ന്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ പാലസ്തീൻ ജനതയ്ക്ക് വേണ്ടിയാണോ ഇവിടെ മനുഷ്യത്വ റാലിയൊക്കെ നടത്തേണ്ടത്? ഈ ഒരു സന്ദർഭത്തിൽ ഈ ഒരു യുവതി പറയുന്നുണ്ട്, സ്വാതന്ത്ര്യത്തോട് കൂടിയിട്ട് ഇസ്രായേലിലേക്ക് എത്തി സമാധാനപൂർവമായിട്ടുള്ളൊരു ജീവിതമെന്ന്. ആ സമയത്ത് ഇവര് ഈ ഒരു വലിയ ഈ തരത്തിലുള്ള ചിന്തയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇവര് സ്വാതന്ത്ര്യം നേടി അവിടെ എത്തിയ സമയം മുതൽ അവർക്ക് സോഷ്യൽ മീഡിയ തുറക്കുമ്പോൾ അവരാഗ്രഹിച്ചതുപോലെയുള്ള സ്വാതന്ത്ര്യമോ അവരാഗ്രഹിച്ചതുപോലെയുള്ളൊരു പിന്തുണയോ അല്ല കാണുന്നത്. മറിച്ച് ഇവരുടെ പേര് എവിടെ ഇവരടിച്ചു നോക്കിയാലും ഇവരെ വെച്ച് ഒരുപാട് ആളുകൾ ട്രോളുകൾ ഉണ്ടാക്കുന്നത്, ഇവരെ വെച്ച് ഒരുപാട് ആളുകൾ അവളൊക്കെ അവിടെ തന്നെ കിടക്കേണ്ടതാണ് എന്ന രീതിയിൽ വലിയ രീതിയിൽ ഓൺലൈനിലൂടെ ഇവരെയൊക്കെ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള ദുഃഖകരമായിട്ടുള്ള കാര്യവും ഇവര് എടുത്തു പറയുന്നുണ്ട്. പല ഭാഗങ്ങളിൽ നിന്നും ഇവരുടെ പേര് തേടി പിടിച്ചിട്ട് ഇവർക്ക് നേരെ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇവർ ചെയ്ത ഭീകര പ്രവർത്തനത്തിനേക്ക് എങ്ങനെയാണ് ആളുകൾക്ക് പിന്തുണയ്ക്കാൻ സാധിക്കുക എന്നൊക്കെയാ ഇവര് എടുത്തെടുത്ത് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു ഒരു ഭീകരവാദികള് ഒരു യുവതിയെ പിടിച്ചു കൊണ്ടുപോയിട്ട് അവർക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് പോലും അവർക്കെതിരെ നിരന്തരം ആക്രോശങ്ങളും ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ ഈ ലോകം എങ്ങോട്ടാണ് പോകുന്നത്? ഭീകരവാദികൾക്കൊപ്പമാണോ ആളുകൾ നിൽക്കേണ്ടത്? ഈ ഭീകരവാദികളെ പോലെ തന്നെ അപകടകാരികളെ അവരെ പിന്തുണക്കുന്നവര് എന്നുള്ളതിലും ഒരു തർക്കവും വേണ്ട. മോചിപ്പിച്ചിട്ട് അവർ Israel ഇൽ എത്തിയിട്ടും ഇന്നും വേട്ടയാടുന്നുണ്ട് എന്നാ പറയുന്നത്. ഇവർ പേര് വെച്ചൊന്ന് എന്ത് നോക്കിയാലും ഇവര് തന്നെയാ വെളിപ്പെടുത്തുന്നത് വലിയ രീതിയിൽ ടാർഗറ്റ് ചെയ്യുന്നു എന്ന്, വലിയ രീതിയിൽ ഇവർക്കെതിരെ നിരന്തരം പ്രചരണങ്ങൾ നടത്തുന്നുണ്ട് എന്ന്. ഇവിടെയുള്ള ഹമാസോളികളോട് പറയാനുള്ളത്, നിങ്ങളൊക്കെ തന്നെ കേട്ടില്ലേ, ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്ന ആളുകൾ എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ അതൊക്കെ എത്ര മണ്ടത്തരമാണ്. അങ്ങനെ ഏതെങ്കിലും ഒരു മണ്ണിന്റെ സ്വാതന്ത്ര്യത്തിന് പോരാടുന്നവർ എന്തിനാ ഹിജാബ് ഇടാൻ പറയുന്നത്? എന്തിനാ ഇസ്ലാമിക കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവാൻ പറയുന്നത്? ഇതൊക്കെ സുബോധമുള്ള ഓരോ ആളുകളും ചിന്തിക്കില്ലേ? ഇവരുടെ അങ്ങേയറ്റത്തെ കഷ്ടതയെ കുറിച്ച് ഇവര് തുറന്നു പറഞ്ഞത്. ആ സമയത്ത് നമ്മുടെ മൗദൂദി ചാനലില് മീഡിയ വണ്ണില് എന്താ വന്നിട്ടുണ്ടായിരുന്നത്? ഈ ബന്ദികൾക്ക് ഹമാസികളൊക്കെ വസ്ത്രമലക്കി കൊടുക്കാറുണ്ട് എന്ന്. പരമാവധി ഹമാസികളെ വെളുപ്പിക്കാൻ ശ്രമിക്കുക ഇവിടുത്തെ മൗദൂദി ചാനലായിട്ടുള്ള ആളുകളൊക്കെ. മീഡിയ വണ്ണൊക്കെ നിരന്തരം വന്നിട്ട് വാർത്ത വായിക്കുക, ഈ ഭീക ഹമാസികള് ഈ പറയുന്ന ബന്ദികൾക്കൊക്കെ വസ്ത്രം അലക്കി കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ. അവന്മാർക്കൊന്നും യാതൊരു ഉളുപ്പുമില്ലേ? ഈ ബന്ദികളാക്കി വന്നിട്ടുള്ള ആളുകൾ, നിങ്ങൾ തന്നെ കേട്ടില്ലേ ഈ ഒരു യുവതി പറഞ്ഞിട്ടുള്ളത്, എൻ്റെ അച്ഛനെ, സഹോദരിയെ, സഹോദരന്മാരെയൊക്കെ പിടിച്ചു കൊണ്ടുവന്നു, അച്ഛനെയും സഹോദരിയൊക്കെ കൊലപ്പെടുത്തി. അത്തരത്തിലുള്ള ഓരോ ആളുകളാ ബന്ദികള്. ഇന്നും അവർക്കൊപ്പം ബന്ദികളാക്കി കൊണ്ടുപോയ ആളുകളെ വിട്ടുകിട്ടിയിട്ടില്ല. ഒക്കെ ഇവര് തുറന്നു പറയുകയാണ്. ആ സമയത്ത് നമ്മുടെ കേരളത്തിൽ നിന്നുകൊണ്ട് ഹമാസികൾ ബന്ദികളുടെ വസ്ത്രം അലക്കിക്കൊണ്ട് അലക്കി കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വെള്ള പൂശ. നമ്മൾക്കിടയിലും വളരെ വലിയ അപകടകാരികളുണ്ട് എന്നുള്ളത് തന്നെയാ നമ്മൾ ഇത്തരം മൗദൂദി ചാനലിൽ വരുന്ന വാർത്തകൾ കാണുമ്പോൾ തിരിച്ചറിയേണ്ടത്. ഈ ഒരു യുവതി, ഈ പറയുന്ന ബന്ദിയാക്കി പുറത്തിറങ്ങിയിട്ടുള്ള ഈ യുവതിയൊക്കെ പറയുന്ന ഓരോ കാര്യങ്ങളും കേൾക്കുമ്പോൾ നമുക്കൊക്കെ തന്നെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും, ഹമാസ് ഈ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ ഭീകര സംഘടന തന്നെയാണ് എന്നുള്ളത്.